നിയമപാലകർ തന്നെ ക്രിമിനലുകളാവുന്ന അവസ്ഥയാണെന്ന് കേരളത്തിൽ ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, പല ദിവസങ്ങളിലും ആരാണോ നിയമം സംരക്ഷിക്കേണ്ടത്, ആരാണോ നിയമം കൃത്യമായി നടപ്പിലാക്കേണ്ടത്, അവർ തന്നെ ക്രിമിനലുകളായി മാറുന്ന സാഹചര്യമാണ് ഇന്ന് ഇവിടെ നിലനിൽക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നിരിക്കുന്നത്. കൊച്ചി നഗരത്തിലെ തിരക്കേറിയ തെരുവുകളിൽ നിഗൂഢതയും അതുപോലെ നിയമവിരുദ്ധതയുടെ മറവിൽ പ്രവർത്തിക്കുന്ന സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങൾ പതിറ്റാണ്ടുകളായി പോലീസിന്റെ കണ്ണിൽ നിന്നും തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ ഈയിടെ പുറത്തു വന്ന ഒരു ഞെട്ടിക്കുന്ന കേസ് അത്തരമൊരു കേന്ദ്രത്തിന്റെ ഇരുണ്ട യാഥാർത്ഥ്യത്തിലേക്ക് വെളിച്ചം വീശുക മാത്രമല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഈ കുറ്റകൃത്യങ്ങളെ ചരടുകൾ വലിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം തുറന്നു കാട്ടുകയും ചെയ്തിരിക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ തന്നെ ഭീഷണിപ്പെടുത്തി 4 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ അന്വേഷണം ഊർജിതമാക്കിയതായി കൊച്ചി പോലീസ് അറിയിച്ചതോടെ നഗരത്തിലെ കുറ്റകൃത്യങ്ങളുടെ ലോകം പുതിയ വഴിത്തിരിവിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളും പാലാരിവട്ടം സ്റ്റേഷനിലെ ഇൻസ്പെക്ടറുമായ KK ബൈജുവിനെ ഒളിവിലായതോടെ ഈ കേസിന്റെ ഗൗരവം വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. പോലീസ് സേനയുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ കളങ്കം വരുത്തിയ ഈ സംഭവം അരങ്ങേറുന്നത് എറണാകുളത്തെ ഒരു പ്രമുഖ സ്പാ കേന്ദ്രത്തിലാണ്. കേസിന്റെ വിശദാംശങ്ങൾ ഒരു ഹോളിവുഡ് ക്രൈം ത്രില്ലറിന് സമാനം കൂടിയാണ്. രഹസ്യമായി സ്പാ സന്ദർശിക്കാനെത്തിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയായിരുന്നു പ്രതികൾ കെണിയിൽ വീഴ്ത്തിയത്, വലകളെല്ലാം ഒരുക്കി വെച്ച് കെണിയിൽ കുടുക്കിയതും. തട്ടിപ്പിന്റെ തിരക്കഥ ആരംഭിക്കുന്നത് സ്പാ ജീവനക്കാരിയായ രമ്യയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത വ്യാജ പരാതിയിലൂടെയാണ്. തന്റെ സ്വർണ്ണമാല മോഷണം പോയെന്ന് രമ്യ പരാതിപ്പെടുകയായിരുന്നു. എന്നാൽ ഈ പരാതിയുടെ യഥാർത്ഥ ലക്ഷ്യമെന്നത് സ്പായിൽ സന്ദർശിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി പണം തട്ടുക എന്നതായിരുന്നു. മോഷണത്തിനിരയായ ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അതുപോലെ തന്നെ ഔദ്യോഗിക ജീവിതം തകർക്കുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് പ്രതികൾ 4 ലക്ഷം രൂപ കൈക്കലാക്കിയത്. ഈ തട്ടിപ്പ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC 384 വകുപ്പ് പ്രകാരമുള്ള ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, അതുപോലെ തന്നെ 120B പ്രകാരമുള്ള ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ ഗുരുതര കൃത്യങ്ങളുടെ പരിധിയിലാണ് വരുന്നത്. ഒരു പോലീസുകാരൻ തന്നെ മറ്റൊരു പോലീസുകാരനെ കെണിയിൽ വീഴ്ത്താൻ ഗൂഢാലോചന നടത്തിയെന്ന വെളിപ്പെടുത്തൽ കൊച്ചിയിലെ നിയമപാലകരെ ആകെ തന്നെ ഞെട്ടിച്ചിരിക്കുക കൂടിയാണ്. അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ വഴിത്തിരിവ് തന്നെ ഉണ്ടാകുന്നത്. വ്യാജ പരാതി ഉന്നയിച്ച സ്പാ ജീവനക്കാരിയായ രമ്യ പാലാരിവട്ടം പോലീസ് ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം ചമ്പക്കരയിലെ ഒളിസങ്കേതത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത് വലിയ വാർത്തയാവുകയും അത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ കേസിൽ മൂന്നാം പ്രതിയാണ് രമ്യ. പോലീസ് ചോദ്യം ചെയ്യലിൽ തട്ടിപ്പിന്റെ ഗൂഢാലോചനയെക്കുറിച്ചും അതിന് പിന്നിൽ പ്രവർത്തിച്ചതിനെക്കുറിച്ചും രമ്യ നിർണായകമായ വിവരങ്ങൾ പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ ഭീഷണിക്കും തട്ടിപ്പിനുമായി സുൽഫിക്കർ എന്ന വ്യക്തിയാണ് തങ്ങൾക്ക് കൊട്ടേഷൻ നൽകിയെന്നും രമ്യ മൊഴിയിൽ പറയുന്നുണ്ട്. ഈ സുൽഫിക്കറിനെ കുറിച്ചും ഇയാൾക്ക് SI ബൈജുവുമായുള്ള ബന്ധത്തെക്കുറിച്ചും വിശദമായ അന്വേഷണം നടക്കുക കൂടിയാണ്. സുൽഫിക്കറിന്റെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നും ഇയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പ് ശൃംഖലയുടെ മുഴുവൻ ഘടനയും മനസ്സിലാക്കാൻ കഴിയുമെന്നും പോലീസ് തന്നെ പ്രതീക്ഷിക്കുന്നുമുണ്ട്.
രമ്യയുടെ വെളിപ്പെടുത്തൽ പ്രകാരം ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നും വ്യക്തമായി സ്ഥിരീകരിക്കപ്പെടുന്നു. ഈ സംഘം പണം തട്ടുന്നതുമായി കൃത്യമായ നിയമോപദേശം തേടിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളും അതുപോലെ തന്നെ തട്ടിപ്പിന്റെ ആസൂത്രണത്തിൽ പങ്കുണ്ടെന്ന് കരുതപ്പെടുന്നയാളുമായ പാലാരിവട്ടം സ്റ്റേഷനിലെ SI K Baiju നിലവിൽ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പ്രതിസ്ഥാനത്ത് വന്നത് പോലീസിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. അറസ്റ്റ് ഭയന്നാണ് ബൈജു ഒളിവിൽ പോയത് എന്നാണ് പോലീസിന്റെ നിഗമനങ്ങളെല്ലാം. പോലീസ് ഇയാൾ താമസിക്കുന്ന വീട്ടിലെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. SIയുടെ ഔദ്യോഗിക മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. ഒളിവിലുള്ള പ്രതിയെ പിടികൂടാൻ ഹൈടെക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് സൈബർ സെല്ലിന്റെ സഹായം തേടിയിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘമെല്ലാം. ബൈജുവിന്റെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകൾ അടക്കം, അതിനൊപ്പം തന്നെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ അടക്കമുള്ളവരുടെ, അതുകൂടാതെ അടുപ്പമുള്ളവരുമായുള്ള ആശയവിനിമയങ്ങൾ എന്നിവയെല്ലാം പോലീസ് കൃത്യമായി നിരീക്ഷിച്ചു വരുന്നുമുണ്ട്. സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ സംഭവത്തെ തുടർന്ന് SI ബൈജുവിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് കൂടി ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ നടപടി ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ബൈജുവിനുള്ള എല്ലാ ഔദ്യോഗിക പരിരക്ഷകളും നീക്കം ചെയ്യാൻ സഹായിക്കുമെന്നാണ് അന്വേഷണ വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നത്. ഇത് അറസ്റ്റ് നടപടികൾ കൂടുതൽ എളുപ്പത്തിലാക്കുകയും ചെയ്യും. ബൈജുവിനായുള്ള തിരച്ചിലിൽ ഊർജിതമായി നടക്കുമ്പോഴും അന്വേഷണ സംഘം തങ്ങളുടെ മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകുക കൂടിയാണ്. ഈ കേസിന്റെ രണ്ടാം പ്രതിയായ ഷിഹാമിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ സ്പാ ജീവനക്കാരിയായ രമ്യയും ഷിഹാമുമാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ രീതിശാസ്ത്രം, അതായത് മോഡസ് ഓപ്പറാൻഡി കൃത്യമായി മനസ്സിലാക്കാൻ പോലീസിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. SI Baiju സംഘവും ഈ സ്പാ കേന്ദ്രം ഒരു മറയാക്കി ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ഓപ്പറേഷനുകൾ സ്ഥിരമായി നടത്തിയിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. 4 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ തയ്യാറാക്കിയ ഈ പദ്ധതി ഒരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നെങ്കിൽ ഇതിനു മുമ്പ് സമാനമായ രീതിയിൽ എത്ര പേർ സംഘത്തിൽ ഇരകളായിട്ടുണ്ട് എന്നുള്ളതും ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഇവരെ പ്രതികളെ ചോദ്യം ചെയ്യുമ്പോൾ അതിനുള്ള ഉത്തരം കൃത്യമായി കണ്ടെത്തേണ്ടതുമുണ്ട്. ഇതിനായി സ്പാ സന്ദർശിച്ച മുൻകാല ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ശേഖരിക്കാനും അവരിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കാനാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. സ്പാ കേന്ദ്രീകരിച്ച് നടക്കുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം കേസിന്റെ ഗതിയിൽ നിർണായകമാവുകയും ചെയ്യും. ഈ സ്പാ കേന്ദ്രം ലൈംഗിക വ്യാപാരത്തിനോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ മറയായി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുമുണ്ട്. സ്പായുടെ ഉടമസ്ഥാവകാശം, സാമ്പത്തിക ഇടപാടുകൾ, അതുപോലെ തന്നെ ജീവനക്കാരുടെ നിയമനമെല്ലാം തന്നെ വിശദമായി ഫോറൻസിക് ഓഡിറ്റിന് വിധേയമാക്കുകയും ചെയ്യും. സ്പാ നടത്തിപ്പുകാർക്ക് പ്രാദേശികമായി എന്തെങ്കിലും ഒരു രാഷ്ട്രീയ സ്വാധീനം ഉണ്ടോ, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശ ലഭിക്കുന്നുണ്ടോ എന്നും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഈ ശൃംഖലയുടെ ഭാഗമായതിനാൽ ഉന്നത തലത്തിലുള്ള കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കാളിത്തമുണ്ടോ എന്ന സംശയവും പോലീസ് തള്ളിക്കളയുന്നില്ല. നിയമപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ മറവിൽ ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.
അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നത് അറസ്റ്റിലായ രമ്യയുടെയും അതുപോലെ തന്നെ ഷിഹാമിന്റെയും മൊഴികളും സുൽഫിക്കറിന്റെ അറസ്റ്റിന് ശേഷമുള്ള ചോദ്യം ചെയ്യലും വഴി കേസുമായി ബന്ധപ്പെട്ട എല്ലാ കണ്ണികളും കൂട്ടിയോജിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. SI ബൈജുവിന്റെ അറസ്റ്റിനുള്ള തെരച്ചിൽ റെഡ് അലർട്ട് നൽകി സംസ്ഥാനമൊട്ടാകെയും അയൽ സംസ്ഥാനങ്ങളിലും വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, അന്തർ സംസ്ഥാന അതിർത്തികൾ എന്നിവിടങ്ങളിലെല്ലാം പ്രത്യേക നിരീക്ഷണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പ്രതിയായ കേസെന്ന നിലയിൽ ഈ കേസ് അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സംഭവം പോലീസുകാർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുമുണ്ട്. ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ നടപടി സേനയുടെ പ്രതിച്ഛായയ്ക്ക് ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യം കൂടിയാണ്. പൊതുസമൂഹത്തിൽ സേനയുടെ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിനായി കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത കർശന നടപടികൾ സ്വീകരിക്കാനാണ് അധികൃതരുടെ തീരുമാനവും. ഇത് കേവലം ഒരാളെ സർവീസിൽ നിന്നും പുറത്താക്കുന്നതിനപ്പുറം പോലീസിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഇത്തരം നിയമവിരുദ്ധ പ്രവണതകളെ ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമായി കാണേണ്ടത് കൂടിയുണ്ട്. നീതിപൂർവമായ ഒരു അന്വേഷണത്തിലൂടെയും ശക്തമായ നിയമ നടപടികളിലൂടെയും മാത്രമേ പോലീസിന്റെ മാനം രക്ഷിക്കാൻ കഴിയൂ എന്നത് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. ഇവിടെ നാം ആലോചിക്കണം, കൃത്യമായി എടുത്തു പറയേണ്ടത് ആരാണോ നിയമം സംരക്ഷിക്കേണ്ടത്, ആരാണോ നിയമത്തിന് കാവലാളായി നിൽക്കേണ്ടത്, അവർ തന്നെ കുറ്റവാളികളൊപ്പം കൂട്ടുനിന്ന് കുറ്റവാളികളൊപ്പം ചേർന്നുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ തന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഗുരുതരാവസ്ഥ എന്നുള്ളത് വലിയ തരത്തിൽ പോലീസ് സേനയ്ക്ക് ഒന്നടങ്കം നാണക്കേട് സൃഷ്ടിച്ചിരിക്കുക കൂടിയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സേനയിൽ പോലീസ് അംഗങ്ങൾ മൊത്തം ഇവിടെ ഈ ക്രിമിനൽ പോലീസിനെതിരെ കൃത്യമായ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇവിടെ കേരളത്തിൽ ഒന്നടങ്കം നിരവധി വാർത്തകളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളടക്കം കണ്ടിട്ടുള്ളത്. നിരവധി ക്രിമിനൽ പോലീസുകാർ ഉണ്ടാകുന്നതായി നാം വാർത്തയിലൂടെ കാണുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന സാധാരണക്കാരെ പോലും പിടിച്ചടിക്കുന്ന പോലീസുകാർ നിരന്തരമായി സേനയിലുണ്ടാകുന്നു. അതുപോലെ തന്നെ അകാരണമായി കേസെടുക്കുകയും അതുപോലെ തന്നെ നിരവധി കേസുകളിലൂടെ വ്യാജമായി കേസുകളുണ്ടാക്കി വ്യാജമായി പരാതികളുണ്ടാക്കി കള്ളക്കേസെടുത്ത് നിരവധി പേരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നാം നിരവധി കണ്ടതാണ്. പല പോലീസുകാർക്കെതിരെ നടപടി വന്നിട്ടുള്ളതാണ്. ഒപ്പം തന്നെ ഇവിടെ സ്റ്റേഷനിൽ പരാതിയുമായി പോകുന്നവരെ ഭീഷണിപ്പെടുത്തി അവരെ തല്ലുന്നതും അവരെ ക്രൂരമായി അതിക്രമിക്കുന്നതും ക്രൂരമായി ആക്രമിക്കുന്നതുമൊക്കെ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിരന്തരം ഉണ്ടാകുമ്പോൾ പോലീസ് സേന വലിയ തരത്തിൽ പ്രശ്നത്തിലൂടെയാണ് പോകുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ പോലീസ് സേന തന്നെ നേരിടുകയും ചെയ്യുന്നുണ്ട്. ഈ അവസ്ഥയിൽ തന്നെ ഒരു പോലീസുകാരൻ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സാഹചര്യത്തിലേക്ക് പോവുക കൂടി ചെയ്തപ്പോൾ അത് പോലീസ് സേനയ്ക്ക് ഒന്നടങ്കം വലിയ തരത്തിലുള്ള നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നാണക്കേടിൽ നിന്നും ഏത് വിധേനയും കരകയറാനായി പോലീസ് എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ വലിയ തരത്തിൽ ന്യായീകരണങ്ങൾ മറ്റ് അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിലും, അതായത് പോലീസ് സേനയിൽ ഉണ്ടായിട്ടുള്ള ക്രിമിനലുകൾക്കെതിരെ വലിയ തരത്തിലുള്ള ന്യായീകരണങ്ങളും വലിയ തരത്തിലുള്ള സപ്പോർട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും ഇവിടെ SI ബൈജുവിനെതിരെ വലിയ തരത്തിലുള്ള സപ്പോർട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പോലീസ് സേനാംഗങ്ങളിൽ ഒരു ഭാഗം വ്യക്തമായി പറയുന്നത് ഈ ബൈജുവിനെതിരെ നടപടിയെടുക്കണമെന്ന് തന്നെയാണ്. ഒപ്പം തന്നെ സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കുറ്റകൃത്യമായി ഇതിനെ കാണാൻ കഴിയില്ല എന്നും ഡിസ്മിസൽ അടക്കമുള്ള നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോകണമെന്നുമാണ് പോലീസ് സേനാംഗങ്ങൾ തന്നെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നത്.